റിട്ടയർഡ് സ്കൂൾ അധ്യാപക pr സരോജിനി അമ്മയുടെ ആത്മകഥ നടന്നു കയറിയ വഴികളിലൂടെ നാളെ പ്രകാശനം ചെയ്യും. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രകാശന കർമ്മം നിർവഹിക്കും.
സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഉയർന്ന വെല്ലുവിളികളെ അതിജീവിച്ച് തലമുറകൾക്ക് വെളിച്ചമായി മാറിയ റിട്ടയർഡ് സ്കൂൾ അധ്യാപക pr സരോജിനി അമ്മയുടെ ആത്മകഥ നടന്നു കയറിയ വഴികളിലൂടെ പ്രകാശനം നാളെ നടക്കും. രാവിലെ പത്ത് മുപ്പതിന് മൂലമറ്റം സെന്റ് ജോസഫ് കോളേജിൽ സരോജിനി അമ്മയുടെ ശിഷ്യൻ കൂടിയായ എസ് എൻ ഡി പി യോഗം മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗറിന് പുസ്തകം നൽകി മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രകാശന കർമ്മം നിർവഹിക്കും.
pr സരോജിനി അമ്മ, സരോജിനി ടീച്ചറിന്റെ മൂത്ത മകനാണ്. അമ്മയുടെ ഒരു ആത്മകഥ പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അമ്മ കുടയത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും മൂലമറ്റം ഗവൺമെന്റ് ഹൈസ്കൂളിലും ഉദ്ദേശം മുപ്പത്തിയെട്ട് മുപ്പത്തിമൂന്ന് വർഷം അധ്യാപികയായിരുന്ന ആളാണ്. മൂന്ന് ജനറേഷനിൽപ്പെട്ട ആളുകൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലുണ്ട്. ആ കാലഘട്ടത്തിന്റെ അമ്മ ആ കാലഘട്ടത്തിന്റെ ചരിത്രം പറയുന്നുണ്ട്. അമ്മ ഇത് ഞാൻ എഴുതാനുള്ള ബുക്കിലുള്ള കാര്യം കൂടെ പറയാം. ഞാൻ ട്രിവാൻഡ്രത്താണ്. ഞാൻ കോളേജിൽ അധ്യാപകനാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത്, സെന്റ് ആൽബർട്ട്സ് കോളേജ്. ഞാനും ജേക്കബും ക്ലാസ്മേറ്റ്സ് ആണ്. അത് കഴിഞ്ഞ് പാഷനായിട്ട് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങി. ഇപ്പം ഞാൻ ഒരു ഇൻറ്റീരിയർ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഹോട്ടൽസ് റിസോർട്ട്സിൻ്റെ ഒക്കെ പത്തിരുപത്തിരണ്ട് ഹോട്ടൽസ് ഇൻക്ലൂഡിങ് താജ്, ഓബേ താമര, കോയമ്പത്തൂർ ഓബേ താമര ഒക്കെ ചെയ്യാം, മാരിയറ്റ്, ഇതൊക്കെ ഞാൻ ചെയ്ത ഹോട്ടൽസാണ്. എൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് വർക്ക് ചെയ്യുന്നു, എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഞാൻ ഇവിടെ വരും. ഒരിക്കലും ഇവിടെ വന്നാൽ ഞാൻ അമ്മയുടെ അടുത്ത് കാണാൻ, ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നാട്ടിൽ എസ് എൽ സി കഴിഞ്ഞ് പോയ പിന്നെ നാടുമായിട്ട് നമുക്ക് ബന്ധമില്ലാതെ പോയത്. ഞങ്ങളുടെ പ്രസ്സിൽ നേരത്തെ ഞാൻ ചോദിച്ചു, ഗോപി എനിക്കറിയാമായിരുന്നു മാതൃഭൂമിയിലെ. അദ്ദേഹം പിന്നെ മറ്റുള്ള കൂടുതൽ ആളുകൾ നമുക്ക് ബന്ധമില്ല. ഞാനൊരിക്കൽ വന്നപ്പോൾ അമ്മ ഈ ഡയറി എഴുതുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഡയറിയിൽ അമ്മ ഒരു പേജ് മറിഞ്ഞു കിടക്കുന്നു. അതിൽ നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ സുഗത എന്ന് പറഞ്ഞ അമ്മ ഒരു ഇത് എഴുതിയിരിക്കുകയാണ്. എനിക്കറിയാം സുഗതകുമാരി ടീച്ചറും അമ്മയായിട്ടുള്ള ബന്ധം, അവർ ഒരുമിച്ച് പഠിച്ചിരുന്നതാണ്. ട്രിവാൻഡ്രത്ത് അമ്മ വരുമ്പോൾ ടീച്ചർ അവിടെ വരും, വഴുതക്കാടായിരുന്നു താമസം. അവിടെ വന്നിട്ട് പറയുമായിരുന്നു, ഈ സരോജിത്തിന്റെ ടാലന്റ് എല്ലാം മുരടിച്ചു പോയി, ഈ നാട്ടുപുറത്തേക്ക് കല്യാണം കഴിച്ചു വിട്ട് അവിടെ പോയപ്പോൾ എല്ലാം പോയ ഞങ്ങൾ എനിക്കൊക്കെ അസൂയായിരുന്നു സരോജിത്തിന്റെ എന്ന് ടീച്ചർ പറയുമായിരുന്നു. അപ്പോൾ ടീച്ചറിനെ പറ്റി എഴുതിയേക്കുന്നുണ്ട്. ഇതിൽ വിട്ടുപോയ കഥയുണ്ട്. ആ അമ്മയ്ക്ക് വേണ്ടി മാത്രം എഴുതിയ ഒന്നുണ്ട് കവിതകളുണ്ടായിരുന്നു ഈ സുകുമാരി ടീച്ചർ. നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോഴും, അതിൻ്റെ ടെൻ കോപ്പി ഇരിപ്പുണ്ട്. അതാണ് അത്. ഞാനതിൻ്റെ ഒരു ഫോട്ടോ പെട്ടെന്നൊരു സ്ക്രീൻഷോട്ട് എടുത്തു. ഞാൻ ട്രിവാൻഡ്രത്ത് മറ്റേ ഭാഷാ institute director M R Thampan, doctor M R Thampan. അപ്പോൾ പുള്ളി അടുത്ത് ഇങ്ങനെ വെറുതെ പറഞ്ഞു, സുനു ഇത് നിങ്ങൾ ചുമ്മാ വെച്ചോണ്ടിരിക്കും, ഇതെല്ലാം കൂടെ വെച്ചിട്ട് നിങ്ങളൊരു ഇതാ ഉണ്ടാക്കണം പ്രശ്നം. അങ്ങനെയാണ് ഈ ഇനിഷ്യേറ്റീവ് ഞങ്ങൾ തുടങ്ങി. പിന്നെ കറക്റ്റായിട്ട് കിട്ടി. ജലീലാണ് അതെല്ലാം എഡിറ്റ് ചെയ്ത് മനോരമയിലെ ഒരു ബുക്ക് രൂപത്തിലാക്കി. പുള്ളി ഒരു നല്ല നല്ല വർക്കാണ് he has done it. അമ്മയുടെ ഡയറി എന്നുള്ള ഇതാണ് എല്ലാം അമ്മയുടെ വേഷം തന്നെ. അമ്മയെ അമ്മ അന്ന് ഒരു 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 ആറേഴ് മാസം മുമ്പ് വരെ നന്നായിട്ട് സംസാരിക്കുമായിരുന്നു, നല്ല ഓർമ്മ. ഇപ്പോഴും ആളുകളെ റെക്കഗ്നൈസ് ചെയ്യും, സംസാരിക്കില്ല. ഈ ചടങ്ങിൽ അമ്മ വരുന്നുണ്ട്.
ഞാൻ രണ്ടു മൂന്ന് തവണ തന്നെ എൻ്റെ തിരക്ക് കൊണ്ട് ഞങ്ങൾ മാറ്റിവെച്ച ചടങ്ങാണ്. ഇത്തവണ ഏതായാലും ഞാൻ ഡിസൈഡ് ചെയ്ത് നമുക്ക് നടത്താം, തീർച്ചയായിട്ടും നടത്താം എന്ന് പറഞ്ഞ് എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. ഇത് മുപ്പതാം തീയതി വെള്ളിയാഴ്ച പതിനൊന്നര മണിക്ക് സെന്റ് ജോസഫ്സ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. ഇറിഗേഷൻ മിനിസ്റ്റർ ശ്രീ റോഷി അഗസ്റ്റിനാണ് ബുക്ക് റിലീസ് ചെയ്യുന്നത്. അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ തൊടുപുഴയുള്ള അദ്ദേഹം അമ്മയുടെ സ്റ്റുഡൻറ്റും കൂടെയാണ്, ഓൾഡ് സ്റ്റുഡൻറ്റും കൂടെയാണ്. അദ്ദേഹമാണ് ബുക്ക് റിസീവ് ചെയ്ത് ബുക്കിനെ പറ്റി സംസാരിക്കുന്നത്. പിന്നെ professor M J Jacob, professor K Antony, പിന്നെ പ്രിൻസിപ്പൽ സെന്റ് ജോസഫ്സ് കോളേജിലെ മൂലമറ്റം, പിന്നെ അഡ്വക്കേറ്റ് കെ കെ ചന്ദ്രൻപിള്ള, ഇവരൊക്കെ സംസാരിക്കും. പിന്നെ കുടയത്തൂർ ഗ്രാമപഞ്ചായത്ത്. ഇത് സംഘടിപ്പിക്കുന്നത് കുടയത്തൂർ ഗ്രാമപഞ്ചായത്തും തൊടു കുടയത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളും മൂലമറ്റം ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളും ലയൺസ് ക്ലബും ചേർന്നിട്ടാണ്, കുടയത്തൂർ ലയൺസ് ക്ലബും ചേർന്നിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്.
അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ പുസ്തകം പരിചയപ്പെടുത്തും. മറവിരോഗം വരാതിരിക്കാൻ ഓർമ്മക്കുറിപ്പുകൾ എഴുതുന്നത് നല്ലതാണെന്ന മകൾ സുനിതയുടെ നിർദ്ദേശപ്രകാരമാണ് ടീച്ചർ ജീവിതകഥ എഴുതി തുടങ്ങിയത്. എഴുതി എഴുതി വന്നപ്പോൾ അത് നാടിന്റെയും നാട്ടുകാരുടെയും കഥയായി. ഹൃദയസ്പർശിയായ മനുഷ്യജീവിതങ്ങൾ കഥ, കവിത, സിനിമ, രാഷ്ട്രീയം ഉൾപ്പെടെ ഇതിൽ കടന്നു വരുന്നുണ്ട്. ഒരു കൈയിൽ കുടുംബത്തെയും മറുകൈയിൽ സ്വന്തം ഗ്രാമത്തെയും കൈപിടിച്ചു നടത്തിയ സരോജിനി കവയിത്രി സുഗതകുമാരിയുടെ സഹപാഠിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗവും ടീച്ചറുടെ ശിഷ്യനുമായ പ്രൊഫസർ എം ജെ ജേക്കബ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സരോജിനി ടീച്ചറുടെ ശിഷ്യരായ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രതിനിധി professor K I Antony, Kudayathoor panchayat president K N Shiya, saint Joseph college principal reverend doctor Thomas George, professor S Perumal Pillai, K K Chandran Pillai, S B Panicker, Kudayathoor Lions Club പ്രതിനിധികൾ ഉൾപ്പെടെ ചടങ്ങിൽ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ പി ആർ സരോജിനി അമ്മയുടെ മകൻ സഞ്ജീവ് സുനു, professor M J Jacob, Lions Club secretary Mojo Mathew, Harilal B എന്നിവർ പങ്കെടുത്തു.